ഒന്ന്, രണ്ട്.
ആർക്കിടന്ന് വീഡിയോ എടുക്കട്ടെ.
ആ ഭാഗം നമുക്ക് തന്നാ മതി.
പഠിച്ചോനെ.
പള്ളവാക എടുക്കാം.
വള്ള ബുക്ക് ചെയ്താ.
ആ, അതിന്റെ അടിയിലേക്ക് നമുക്ക് കിട്ടും.
എല്ലാരും കൊണ്ടേക്കളി. ഓരോരുത്തർക്ക് കൊടുത്താ.
ആടെ താടാ ഡീ.
ആ, പോട്ടെ അൻഷാദേ. അമ്മക്കതാ.
അല്ല, തല ആർക്കും വേണ്ടല്ലേ, നമുക്ക് അറിയൊക്കെ.
ആ, നിങ്ങൾ എടുത്തോളി.
ഇതൂടി, ഇത് നമുക്ക്.
അൻഫാസിന്, അൻഫാസിന് അല്ല.
നമുക്ക്.
ആ, അമ്മക്ക്.
ഇത് അസാദിനാ, ഇത് അസാദിന്.
അൻഷാദ്, നിങ്ങളെ പേരെന്താന്ന് പറയുന്നത്?
നിങ്ങളെ പേരെന്നെ പറഞ്ഞ ഇങ്ങനെ ശരിയാവുക?
ഇവര് പേരുന്ന അസാദല്ല.
അല്ലല്ല, അൻഷാദ്.
അൻസാദ്.
ഗുണ്ടുമണിയോ?
ഞാനോ? ഞാൻ മനുഷ്യൻ.
ഇതാ പോട്ടെ.
പോട്ടെ.
ഇനി ആർക്കാണ്?
ആ.
വലൈക്കും
എനിക്ക്.
ആ.
അതിന്റെ
ഫൈവ്.
Fresh fresh. എന്നാ കിട്ടിയ കൊണ്ട് പോട്ടെ ഞങ്ങൾ. Fresh fresh fresh.
Fresh fresh fresh.
Ansad come back. ഇവിടെ മാറിക്കടാ.
എടാ, ഇക്കടാ, ഞാനാണ് പിടിച്ചേ. വലിയ വാ കൈ കേട്ടോ. വാല്, എനിക്ക് വാല് ഇഷ്ടല്ല. എനിക്ക് വാല് ഇഷ്ടല്ല.
സിനിയോ.
ഇവിടെ വാ.
എനിക്ക് വാങ്ങിച്ചോണ്ടാ.
ഞാൻ പുര പോയിട്ട് ഒന്ന് ക്ലീൻ ആക്കണം കേട്ടോ. പുര പോയിട്ട് ക്ലീൻ ആക്കണം എല്ലാവരും.
ഇങ്ങനെ ഇട്ടിരുന്നത് നിലത്ത് വെച്ചിട്ടുണ്ട്.
ഇനി ആർക്കാ? കുട്ടി കൊടുക്കില്ല, കുട്ടി കഴിക്കില്ല. ഏ?
ഇപ്പൊ ഇതിന് ജീവല്ലേ?